രാജ്യത്തെ മുഴുവൻ ജനങ്ങളും റഷ്യയിൽ നിന്നുള്ള യുദ്ധഭീഷണി നേരിടാൻ സജ്ജരാകണമെന്ന് യുകെ സൈനിക മേധാവി മുന്നറിയിപ്പ് നൽകി. ശീതയുദ്ധകാലത്തിന് ശേഷം ഇതാദ്യമായാണ് ബ്രിട്ടീഷ് ജനതയ്ക്ക് ഇത്തരത്തിലുള്ള ഗൗരവകരമായ ജാഗ്രതാ നിർദ്ദേശം നൽകുന്നത്. തിങ്കളാഴ്ച ലണ്ടനിലെ റോയൽ യുണൈറ്റഡ് സർവീസസ് ഇൻസ്റ്റിറ്റ്യൂട്ടിൽ നടക്കുന്ന ചടങ്ങിൽ Air Chief Marshal Sir Richard Knighton രാജ്യത്തെ അഭിസംബോധന ചെയ്തു. എല്ലാവരും പങ്കാളികളാകണം. പ്രതിരോധം സൈന്യത്തിന്റെ മാത്രം ഉത്തരവാദിത്തമല്ല. എൻ എച്ച് എസ്, ഗതാഗതം, വ്യവസായം, സർവകലാശാലകൾ തുടങ്ങി സിവിൽ സമൂഹത്തിലെ എല്ലാ മേഖലകളും യുദ്ധസാഹചര്യം നേരിടാൻ ഓൾ ഇൻ മെന്റാലിറ്റി കൈവരിക്കണം. വ്ളാഡിമിർ പുടിന്റെ ഉദ്ദേശം നാറ്റോ സഖ്യത്തെ തകർക്കുക എന്നതാണെന്നും അത് യുകെയുടെ സുരക്ഷയ്ക്ക് നേരിട്ടുള്ള ഭീഷണിയാണെന്നും നെയ്റ്റൺ വ്യക്തമാക്കി. യുദ്ധമുഖം ഇപ്പോൾ അതിർത്തികളിൽ മാത്രമല്ല, എല്ലായിടത്തുമാണ് എന്ന മുന്നറിയിപ്പുമായി എം സിക്സ്റ്റീന്റെ പുതിയ മേധാവി ബ്ലെയ്സ് മെട്രെവേലിയും രംഗത്തെത്തി. ഒക്ടോബറിൽ ചുമതലയേറ്റ മെട്രെവേലി യുകെയുടെ ചാരസംഘടനയുടെ ആദ്യ വനിതാ മേധാവിയാണ്. രണ്ടാം ലോക മഹായുദ്ധത്തിനു ശേഷം രാജ്യം കണ്ടിട്ടില്ലാത്തവിധം അപകടകരമായ അവസ്ഥയിലൂടെയാണ് കടന്നുപോകുന്നതെന്ന് നാറ്റോ മേധാവി മാർക്ക് റൂട്ടെ കഴിഞ്ഞയാഴ്ച മുന്നറിയിപ്പ് നൽകിയിരുന്നു. ശീതയുദ്ധകാലത്ത് യുദ്ധസാഹചര്യങ്ങളിൽ പ്രവർത്തിക്കേണ്ട രീതികളെക്കുറിച്ച് ഗവൺമെന്റ് വാർ ബുക്ക് നിലവിലുണ്ടായിരുന്നു. സോവിയറ്റ് യൂണിയൻ തകർന്നതോടെ അത് ഉപേക്ഷിച്ചിരുന്നുവെങ്കിലും ഇപ്പോഴത്തെ സാഹചര്യത്തിൽ രാജ്യം വീണ്ടും വാർ ഫൂട്ടിങ്ങിലേക്ക് മാറേണ്ടതിന്റെ സൂചനയാണ് പുതിയ പ്രസ്താവനകൾ നൽകുന്നത്. പ്രതിരോധ ബജറ്റ് ജി ഡി പിയുടെ മൂന്ന് പോയിന്റ് അഞ്ച് ശതമാനമായി ഉയർത്താൻ പത്ത് വർഷമെടുക്കുമെന്ന സർക്കാർ നിലപാട് വളരെ സാവധാനത്തിലുള്ളതാണെന്നും ഭീഷണി നേരിടാൻ ഇത് മതിയാകില്ലെന്നും മുതിർന്ന സൈനിക ഉദ്യോഗസ്ഥർ അഭിപ്രായപ്പെട്ടു. ക്രിസ്മസ് പുതുവത്സര കാലയളവിൽ ചില ദിവസങ്ങളിൽ ലണ്ടനിലെ ഡ്രൈവർമാർ കൺജഷൻ ചാർജ് നൽകേണ്ടതില്ലെന്ന് ട്രാൻസ്പോർട്ട് ഫോർ ലണ്ടൻ സ്ഥിരീകരിച്ചു. സാധാരണയായി ലണ്ടൻ നഗരമധ്യത്തിലൂടെ വാഹനമോടിക്കാൻ ദിവസം പതിനഞ്ച് പൗണ്ടാണ് കൺജഷൻ ചാർജ്. ഇത് പ്രവൃത്തി ദിനങ്ങളിൽ രാവിലെ ഏഴ് മുതൽ വൈകുന്നേരം ആറ് വരെയും വാരാന്ത്യങ്ങളിലും ബാങ്ക് അവധി ദിവസങ്ങളിലും ഉച്ചയ്ക്ക് പന്ത്രണ്ട് മുതൽ വൈകുന്നേരം ആറ് വരെയും പ്രവർത്തിക്കുന്നു. എന്നാൽ ഡിസംബർ ഇരുപത്തിയഞ്ച് ക്രിസ്മസ് ഡേ മുതൽ ജനുവരി ഒന്ന് ന്യൂ ഇയർ ബാങ്ക് ഹോളിഡേ വരെ കൺജഷൻ ചാർജ് പൂർണ്ണമായും ഒഴിവാക്കിയിരിക്കുമെന്ന് ടി എഫ് എൽ അറിയിച്ചു. ഈ ദിവസങ്ങളിൽ ഡ്രൈവർമാർക്ക് ഫീസ് അടയ്ക്കാതെ കൺജഷൻ ചാർജ് സോണിലൂടെ യാത്ര ചെയ്യാം. കൂടാതെ രണ്ടായിരത്തി ഇരുപത്തിയാറ് ജനുവരി രണ്ട് മുതൽ കൺജഷൻ ചാർജ് പതിനഞ്ച് പൗണ്ടിൽ നിന്ന് പതിനെട്ട് പൗണ്ടായി വർദ്ധിക്കുകയാണ്. ഇതോടൊപ്പം മറ്റ് അവധിക്കാല യാത്രാ നിയമങ്ങളും ടി എഫ് എൽ വ്യക്തമാക്കി. Ultra low emission zone Christmas ദിനത്തിൽ മാത്രം പ്രവർത്തിക്കില്ല. ലോ എമിഷൻ സോൺ ക്രിസ്മസ് ഉൾപ്പെടെ എല്ലാ ദിവസവും പ്രവർത്തിക്കും. ബ്ലാക്ക് വാൾ, സിൽവർ ടൗൺ ടണൽ ചാർജുകൾ ക്രിസ്മസ് ദിനത്തിൽ ബാധകമല്ല. ബോക്സിംഗ് ഡേയിൽ നൈറ്റ് ട്യൂബും നൈറ്റ് ഓവർഗ്രൗണ്ടും ഉണ്ടായിരിക്കില്ല. ന്യൂ ഇയർ ഈവിൽ പൊതുഗതാഗത സർവീസുകൾ രാത്രി മുഴുവൻ പ്രവർത്തിക്കും. എന്നാൽ തിരക്ക് നിയന്ത്രിക്കാൻ ചില സ്റ്റേഷനുകൾ താൽക്കാലികമായി അടച്ചേക്കാം. ലേബർ ഗവൺമെന്റ് പ്രഖ്യാപിച്ച പുതിയ പ്ലാനിംഗ് നിയമങ്ങൾ പ്രകാരം ഇംഗ്ലണ്ടിലെ പുതിയ വീടുകൾ പക്ഷി സൗഹൃദമായ സവിശേഷതകൾ ഉൾപ്പെടുത്തിയവ ആയിരിക്കണമെന്ന് പറയുന്നു. ഇത് പ്രകാരം ഇംഗ്ലണ്ടിൽ നിർമ്മിക്കുന്ന പുതിയ വീടുകളിൽ പക്ഷികൾക്ക് സുരക്ഷിതമായി കൂടുകെട്ടാൻ സഹായിക്കുന്ന പ്രത്യേക സൗകര്യങ്ങൾ ഉൾപ്പെടുത്തേണ്ടതായി വരും. പുതിയ വീടുകളിൽ സ്വിഫ്റ്റ് ബ്രിക്കുകൾ സ്ഥാപിക്കണമെന്ന് സർക്കാർ നിർദ്ദേശിക്കുന്നു. ചുവരുകളിൽ യോജിക്കുന്നതും സ്വിഫ്റ്റുകൾക്കും മറ്റ് പക്ഷികൾക്കും സുരക്ഷിതമായ കൂടുകെട്ടൽ ഇടങ്ങൾ നൽകുന്നതുമായ പ്രത്യേക ഇഷ്ടികകളാണവ. ഇവ നിർമ്മാണച്ചെലവിൽ വലിയ വർധനവുണ്ടാക്കില്ലെന്നും എന്നാൽ പ്രകൃതിക്ക് ഗുണം ചെയ്യുമെന്നും സർക്കാർ വ്യക്തമാക്കി. സാങ്കേതികവും ശക്തവുമായ കാരണങ്ങളില്ലെങ്കിൽ പുതിയ വീടുകളിൽ സ്വിഫ്റ്റ് ബ്രിക്കുകൾ ഉൾപ്പെടുത്തുന്നത് നിർബന്ധമായിരിക്കും. ഈ മാറ്റങ്ങൾ ഇംഗ്ലണ്ടിന്റെ നാഷണൽ പ്ലാനിംഗ് പോളിസി ഫ്രെയിംവർക്ക് എന്ന പ്ലാനിംഗ് നിയമത്തിന്റെ പരിഷ്കരണത്തിന്റെ ഭാഗമാണ്. കഴിഞ്ഞ പത്ത് വർഷത്തിനിടയിലെ ഏറ്റവും വലിയ മാറ്റമാണിതെന്ന് സർക്കാർ പറയുന്നു. ഒരു കാലത്ത് ബ്രിട്ടനിൽ സാധാരണയായി കണ്ടിരുന്ന സ്വിഫ്റ്റ് പക്ഷികളുടെ എണ്ണം കുറഞ്ഞതിനാൽ ഇവയെ യു കെയിലെ റെഡ് ലിസ്റ്റ് വിഭാഗത്തിൽ ഉൾപ്പെടുത്തിയിട്ടുണ്ട്.
പുതിയ കെട്ടിടങ്ങളിൽ കൂടുകൂട്ടാനുള്ള ഇടങ്ങൾ കുറയുന്നതും കീടങ്ങളുടെ എണ്ണം കുറഞ്ഞതുമാണിതിന് പ്രധാന കാരണങ്ങളെന്ന് വിദഗ്ധർ പറയുന്നു. വീട് നിർമ്മാണവും പ്രകൃതി സംരക്ഷണവും ഒരുമിച്ച് മുന്നോട്ട് കൊണ്ടുപോകാനാണ് ലക്ഷ്യമിടുന്നതെന്ന് സർക്കാർ വ്യക്തമാക്കി.